എല്ലാവർക്കും നമസ്കാരം. CurryLeaf travel vlog-ന്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് പുതുശ്ശേരിമല, നമ്മുടെ സ്വന്തം നാടായ പുതുശ്ശേരിമലയിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമ്മുടെ പുതുശ്ശേരിമലയിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട കൃഷി രീതികളുമായിട്ട് നമ്മുടെ റെജിചേട്ടൻ, മേമുറിയിലെ റെജിചേട്ടൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളോടൊപ്പം നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ റെജിചേട്ടനെ കാണാൻ വേണ്ടി റെജിചേട്ടൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ റെജിചേട്ടനുണ്ടോ എന്ന് നോക്കാം. എന്തായാലും ബാ റെജിചേട്ടാ.
യെസ്, ഞാനിവിടെ ഉണ്ട്.
നമ്മുടെ റെജിചേട്ടൻ നമ്മുടെ ഒപ്പം കൂടിയിട്ടുണ്ട്. അപ്പോൾ റെജിചേട്ടാ പറഞ്ഞു, നമ്മുടെ കൃഷി രീതികളൊക്കെ ഒന്ന് പറഞ്ഞു.
കൃഷി നമുക്ക് ആദ്യം മുളക് തന്നെ പരിചയപ്പെടാം. മുളക് ഒരുപാട് ഇനത്തിലുണ്ട്. എന്നാൽ ഇത് ഞാൻ ഇപ്പം ഫസ്റ്റ് നിങ്ങളെ കാണിക്കുന്നത് ക്യാപ്സിക്കം, യെല്ലോ ക്യാപ്സിക്കമാണ്. അത് കഴിഞ്ഞ് നമുക്ക് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഗ്രീനുണ്ട്, അതല്ലാതെ പിന്നെ ബേജ് കളർ ഉണ്ട്.
അതിൻ്റെ തന്നെ ഗ്രീൻ ഉണ്ടോ ക്യാപ്സിക്കത്തിൻ്റെ?
പിന്നെ നമ്മുടെ കാന്താരി തന്നെ അതുകൊണ്ട് കണ്ടോ, വെള്ള കാന്താരി, അത് വെളുത്തതാണ്. വെയിറ്റ്.
അപ്പോൾ ഈ വലയിട്ട് നിർത്തിയേക്കുന്ന മൊത്തം റംബുത്താനാ കേട്ടോ. ഇത് പല അല്ലേ വെറൈറ്റി ആണല്ലേ
ഇത് N18 ഇനത്തിൽപ്പെട്ട റംബുട്ടാനാണ്. N18 എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് N എന്ന് പറയുന്നത് നമ്പറാണ്. അതായത് 18 എന്ന് പറയുന്നത് 18 പീസ് കൂടുമ്പോൾ 1 കിലോ, അതാണ് N18 എന്ന് പറയുന്നത്. ഇതെല്ലാം നമ്മുടെ ഇമ്പോർട്ടഡ് ആണ്. നമ്മുടെ ഇതിൻ്റെ മെയിൻ ഇത് ഇമ്പോർട്ട് ചെയ്തിരിക്കുന്ന ഹോം ഗ്രോൺ എന്ന് പറയുന്ന ഒരു കാഞ്ഞിരപ്പള്ളിയിലുള്ള ഇത് കമ്പനിയാണ്. ഈ പറങ്കാവെന്ന് പറഞ്ഞാൽ ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതാണ്. ഇത് ധന്യ എന്ന് പറയുന്ന ഒരു വെറൈറ്റിപ്പെട്ടതാണ്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നൊരു 1.5 കിലോ പറഞ്ഞാണ്ട് തന്നെ ഞാൻ ഇതിനകത്ത് പറിച്ചിട്ടുണ്ട്.
പറിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെച്ചിട്ട് അധികം വർഷം ആയിട്ടില്ല തയ്യല്ലേ?
ഇതൊരു രണ്ട് കൊല്ലം ആയപ്പോൾ തന്നെ ഇത് കായ്ച്ചു.
കാഴ്ച
ഇത് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തതാണ്. അപ്പോൾ അത് എന്താണെങ്കിലും അത് ഈ വർഷം അത് പൂ ഇടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഇരിക്കുന്നത്.
ഈ വലയിട്ട് നിർത്തിയേക്കുന്നത് ഇതെല്ലാം നമ്മൾ കച്ചവടക്കാർക്ക് കൊടുത്തേക്കുന്ന കേട്ടോ, ആരും തെറ്റിദ്ധരിക്കല്ലേ.
ഇത് ഞാൻ ഓൾറെഡി ഇത് നമ്മൾ പിന്നെ ഇത് കൊടുത്തിരിക്കുന്ന കാര്യം ഇത് എല്ലാ വർഷവും നമ്മൾ പിന്നെ സാധാരണ ഒരു 2-3 മാസത്തിന് മുമ്പ് തന്നെ എൻ്റെ ഈ കംപ്ലീറ്റ് പിന്നെ ബിസിനസ്സുകാർ വരും. ഒന്നെങ്കിൽ അവർ തമിഴ്, അല്ലെങ്കിൽ നമ്മുടെ മലയാളികൾ തന്നെ. ഈ വർഷം ഞാനൊരു തമിഴ് ചെങ്കോട്ടയിലുള്ളൊരു ആളാണ് ഇതിൻ്റെ എടുത്തിരിക്കുന്നത്. അദ്ദേഹം വന്നിട്ട് പിന്നെ നല്ല രീതിയിലുള്ള വില നമുക്ക് തരും, നമുക്കത് അറിയാം. അപ്പോൾ ഇത് ഒന്നിച്ച് കൊടുത്തിരിക്കുകയാണ്.
അല്ലെ വല ഇട്ടേക്കുന്നതിൻ്റെ കാര്യം ഒന്ന് പറഞ്ഞു കൊടുത്തേക്കണം എല്ലാവർക്കും തന്നെ.
വല ഇട്ടേക്കുന്ന ഇത് നമ്മൾ ഒന്ന് ഈ പക്ഷികളിൽ നിന്ന് സംരക്ഷണം തേടുക, പിന്നെ ഈ അണ്ണാനെ അങ്ങനെയുള്ള ചില ഈ ഐറ്റംസൊക്കെ ഇതിനെ വളരെയധികം പിന്നെ ഇതിൻ്റെ കാകൾ വന്നിട്ട് തിന്നും.
ആ
അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്കൊരു പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടിയാണ് ഈ വലയിട്ടേക്കുന്നത്.
ഇട്ടേക്കുന്നത്.
അതെ അതെ. അതുണ്ടോ മാങ്കോസ്റ്റിനെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ മാങ്കോസ്റ്റിൻ എന്ന് പറയുന്നത് നമുക്ക് രണ്ട് തരത്തിലുള്ള തൈ ഇതിനകത്തുനിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടാനായിട്ട് സാധിക്കും. ഒന്ന് സീഡിട്ട് കിളിർപ്പിച്ചെടുക്കുന്ന തൈയും, അതുപോലെ തന്നെ നമ്മുടെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള തൈകൾ, അങ്ങനെ രണ്ടിനത്തിലാണ്. അന്നിൽ ഇത് ഏറ്റവും കൂടുതൽ ഞാൻ പ്രയോറിറ്റി കൊടുക്കുന്ന സീഡില്ല. കാര്യം വെച്ചാൽ ഇതിന് ഏറ്റവും നല്ല പിന്നെ ഏത് കാറ്റത്ത് ഏത് മഴ വന്നാലും ഇത് പോകത്തില്ല. ഇതിൻ്റെ എത്രയോ ഹൈറ്റ് ഉണ്ട്, അത്രയും ഹൈറ്റിൽ വേര് കീപ്പോട്ട് ഇതിൻ്റെ റൂട്ട്സ് ഇറങ്ങുന്നതുകൊണ്ട് നല്ല പിടുത്തമുണ്ട്. പിന്നെ ഈ മാങ്കോസ്റ്റിനൊക്കെ നമ്മൾ നട്ട് പിന്നെ പിടിപ്പിക്കുന്ന ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളം, ധാരാളം വെള്ളമുള്ളവരെ ഇത് ഈ മാങ്കോസ്റ്റുമായി ബന്ധപ്പെട്ട് ഇത് കൃഷി ചെയ്യാനായിട്ട് സന്നദ്ധരാകാം. കാരണം വെച്ചാൽ നമുക്ക് വേനൽക്കാലത്തൊക്കെ മണ്ണിന് എപ്പോഴും ഈർപ്പം വേണ്ടതാണ് ഈ മാങ്കോസ്റ്റിന്.
അപ്പം മാങ്കോസ്റ്റ് എന്ന് പറയുന്ന സാധനം എന്ന് പറയുന്നത് ഏറ്റവും നല്ല, അതായത് പഴങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ് ഈ മാങ്കോസ്റ്റിൻ. അതെ, നല്ല രീതിയിലുള്ള ഇപ്പം മഴക്കാലമായതുകൊണ്ട് നമുക്ക് ഒരുപാട് ഈ കൃഷി ഐറ്റംസ് പിന്നെ പയറ് വർഗ്ഗങ്ങളൊക്കെ ഞാൻ ചെയ്യുന്ന കൂട്ടത്തിലാണ്. പക്ഷേ അത് ഈ മഴ വന്നപ്പോൾ ഒരുപാട് നഷ്ടപ്പെട്ടു പോയി. ഇപ്പം ഞാൻ ഈ മാവിനെ പറ്റി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഈ മാവെന്ന് പറയുന്നത് നമ്മുടെ കൊശേരി തൊടുപുഴയിലൊരു അച്ചായൻ്റെ വീട്ടു പേരാണ് ഈ കോശേരി എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹമാണ് ഈ കോശേരി ഇനത്തിൽപ്പെട്ട ആ മാവിൻ്റെ പിന്നെ ബഡ് ചെയ്ത് ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഈ മാവ് അറിയപ്പെടുന്നത്. ഒരു മാവ് മാങ്ങ എന്ന് പറയുന്ന ഇത് ഏതാണ്ട് ഒരു 1.5 കിലോ തൊട്ട് 2.5 കിലോ വരെ തൂക്കം വരുന്ന ഇനത്തിൽപ്പെട്ടതാണ് ഈ മാവ്. പക്ഷേങ്കിൽ ഒരു വ്യത്യാസം ചോദിച്ചാൽ ഇത് 6 മാസം തൊട്ട് 7 മാസം വരെ ഇതിൻ്റെ വിളവെടുപ്പ് ഒരുപാട് ലേറ്റാകും. അതാണ് ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.
ഒരു മിനിറ്റ്.
ഞാൻ ഈ മറ്റു ഫ്രൂട്ട്സ് പരിചയപ്പെടുത്തുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ ഈ തെങ്ങിനെ പറ്റിയുടെ ഞാനൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇത് നമ്മുടെ ഡാഫ് ഇനത്തിൽപ്പെട്ട, അതായത് മലേഷ്യൻ തെങ്ങാണ്. ഇത് പിന്നെ ഒരു ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു 4 അടി തൊട്ട് ഇത് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു കൊലയിൽ നമുക്കൊരു 40 തൊട്ട് 60 തേങ്ങ വരെ ഒരു കൊലയിൽ നമുക്ക് കിട്ടുന്നുണ്ട്.
ചേട്ടൻ്റെ തോട്ടത്തിനകത്ത് കോഴിക്കൂട് എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട് കേട്ടോ. ഇല്ലാത്ത ഒരു പരിപാടിയില്ല ഇവിടെ.
ഇത് ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് കൊണ്ടുവരികയാണ്. എനിക്കൊരു അടുത്ത ഇതിനിടയ്ക്കൊരു ജസ്റ്റ് നമുക്കൊരു എന്താ പറയുക പുതിയ വേറൊരു ആദായം കിട്ടത്തക്ക രീതിയിൽ ഞാൻ ഇതിനകത്തൊരു വെറൈറ്റി പിന്നെ BV3 എന്ന് പറയുന്ന ഒരു ഇനത്തിൽപ്പെട്ട ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതും വെറൈറ്റി ഇനം കോഴിയാണോ കൊണ്ടുവരുന്നത്?
അതാകുമ്പോൾ നമുക്ക് മുട്ടക്കോഴിയാണ്. നല്ല പിന്നെ ഒരുപാട് നമുക്ക്
ഇപ്പൊ രണ്ട് തട്ടായിട്ടാണോ കൂട്?
ഒരു തട്ടെന്ന് പറയുന്നത് താഴെ എന്ന് പറയുന്നത് നമുക്ക് അതിൻ്റെ കാഷ്ടം വീഴാനുള്ളൊരു സൗകര്യവും പിന്നെ മറ്റ് പാമ്പുകളോ ഒന്നും കയറാത്ത രീതിയിൽ വളരെ ഭംഗിയായിട്ട് ഞാൻ ചെയ്തിരിക്കുന്നു.
ഇതുണ്ടോ നിറയെ ഇതിനകത്ത് കായകളാണ്. ഇതുണ്ടോ റംബുത്താനെ, മാങ്കുസ്തി, എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല.
പിന്നെ വേറൊരു റോങ് റിയാൻ എന്ന് പറയുന്ന ഒരു ഇനത്തിൽപ്പെട്ട ഒരു പിന്നെ റംബുട്ടാനാണ് റോങ് റിയാൻ എന്ന് പറയും. ആ ഒരു ഇനത്തിലാണ് ഇത്. ധാരാളം കായ ഉണ്ടാകുന്ന ഒരു കൊല തന്നെ ഒരു 20, 25, 30 കാ വരെ ഒറ്റ കൊല ഉണ്ടാകും. ഈ വർഷത്തെ ഈ മഴ നമ്മുടെ കാലാവസ്ഥയുടെ ഇത് വെച്ചുകൊണ്ടാണ് ഇത് ഒരുപാട് കൊഴിച്ചിൽ വന്നിട്ടുണ്ട്.
അത് തന്നെയല്ല, ഇതിപ്പോൾ നെറ്റ് ഇട്ടേക്കുവായോണ്ടാണ് കാ കാണാത്തത്. കായുണ്ട് ഇതിനകത്ത് ഓൾറെഡി. ഇതുവരെ നെറ്റ് മറ്റേ പക്ഷികളൊന്നും ശല്യം ചെയ്യാതിരിക്കാൻ വേണ്ടി നെറ്റ് ഇട്ടേക്കും, അതുകൊണ്ട് കാ വൃത്തിയായിട്ട് കാണാത്തത്.
ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് പിന്നെ പ്ലാവിൻ്റെ ഇനത്തിൽപ്പെട്ട ഡെങ് സൂര്യ എന്ന് പറയുന്ന ഒരു ഇനത്തിൽപ്പെട്ട പ്ലാവിൻ്റെ തൈയാണ്. ഒരുപാട് വെറൈറ്റി ഉണ്ട് ഈ പ്ലാവ് തൈ. വിയറ്റ്നാമിൻ്റെ ഉണ്ട്, ഡെങ് സൂര്യ ഉണ്ട്, അതുപോലെ തന്നെ എൻവിറ എന്ന് പറയുന്നൊരു ഇതുണ്ട്. ഇപ്പോൾ ഏറ്റവും നല്ല മാർക്കറ്റുള്ള സാധനമാണ് ഡെങ് സൂര്യ. ഇതിൻ്റെ ഉൾക്കാമ്പ് നല്ല ചുമപ്പായിരിക്കും, റെഡായിരിക്കും. അതുപോലെ 2.5 വർഷത്തിൽ ഇത് കായ്വ് തരും. നമ്മൾ അതിന് കൊടുക്കേണ്ടതായിട്ടുള്ള വളങ്ങളൊക്കെ കറക്റ്റ് നമ്മൾ ചെയ്ത് കൊടുത്താൽ, പരിചരിച്ചാൽ അത് കൃത്യസമയത്ത് തന്നെ ഇത് നമുക്ക് ഇത് ഫലം തരുന്നതാണ്.
നമ്മുടെ ഒരു പുതിയ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇത് ബംഗനഹള്ളി എന്ന് പറയുന്ന ഒരു മാവ് ഇനത്തിൽപ്പെട്ട തൈയാണ് ബംഗനഹള്ളി. നമ്മുടെ നാട്ടിലേക്ക് ഇത് പിന്നെ നല്ല രീതിയിൽ ഇത് മാങ്ങ കായ്ക്കുന്ന ഒരു പിന്നെ തൈയാണ്. കാര്യം വെച്ചാൽ ഞാനിത് കർണാടകത്തിൽ നിന്നാണ് ഇത് മെയിനായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്, കർണാടകത്തിൽ നിന്ന്. പക്ഷെ നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയുമായിട്ട് അത് അനുയോജ്യമാണ്. നല്ല മധുരമുള്ള മാങ്ങ നമുക്കതിനകത്ത് നിന്ന് ലഭിക്കും. ഒരു 2 കൊല്ലം 2.5 കൊല്ലത്തിനുള്ളിൽ അത് കായ്ക്കുന്നതാണ്.
ഇതെത്ര വർഷം? ഇത് ഈ കവുങ്ങല്ല നമ്മുടെ ഇവിടുത്തെ കവുങ്ങാണോ? അല്ല,
അല്ലല്ലല്ല, ഈ കവുങ്ങെന്ന് പറയുന്നത് ഇത് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഹൈബ്രിഡ് കവുങ്ങുകളാണ്. ഇതിനകത്ത് എനിക്കിപ്പോൾ ഒരുപാട് വെറൈറ്റി കവുങ്ങുണ്ട്. കാസർഗോഡ് ഉണ്ട്, അതുപോലെ നമ്മുടെ മംഗള എന്ന് പറയുന്ന ഒരു ഇനത്തിൽപ്പെട്ടത് ഒരുപാട് ഹൈറ്റിൽ പോകത്തില്ല. കോഴിക്കോടും കവുങ്ങുണ്ട്. ഇങ്ങനെ ഒരു 3-4 വെറൈറ്റിപ്പെട്ട കവുങ്ങുകളാണ്
അപ്പം നമ്മുടെ കൃഷി കടവഴിയൊക്കെ കവുങ്ങും വെച്ചിട്ടുണ്ടല്ലേ?
കവുങ്ങ് വെച്ച്. ഇതൊരു ഇടവിള കൃഷിയായിട്ടുള്ള രീതിയിലാണ് ഞാൻ ഇതിനെ ഉദ്ദേശിക്കുന്നത്. അത് തന്നെയല്ല, കവുങ്ങിട്ടിട്ട് നമ്മൾ കൊടി വെച്ചിട്ടുണ്ട്.
ആ, അതിൻ്റെ മൂട്ടി കൊടി ഇട്ടിട്ടുണ്ടല്ലേ ഏട്ടാ?
ഉണ്ട് കൊടി. അപ്പോൾ നമുക്ക് രണ്ട് വേറൊരു ഒരു ഒരു നമുക്ക് ആദായം കൂടെ ലഭിക്കത്തക്ക രീതിയിലാണ് ഞാൻ ഇത് ചെയ്തിരിക്കുന്നത്. കൊടി എന്ന് പറഞ്ഞാൽ അത്
ഈ കൊടിയും വെറൈറ്റി അല്ലേ? ഇതെല്ലാം ഹൈബ്രിഡ് അല്ലേ?
ആണ്. ഇത് ഇപ്പോഴത്തെ പന്നിയൂർ എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട കൊടിയാണ് ഈ ഇതിരിക്കുന്നത് പന്നിയൂർ.
കേട്ടൻ.
ഇത് നമ്മുടെ ഒരു വെറൈറ്റി, അതായത് കേട്ടെണ്ണം എന്ന് പറയുന്ന ഒരു വെറൈറ്റിപ്പെട്ട റംബുട്ടാനാണ്. കേട്ടെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 എണ്ണം കൂടുമ്പോൾ 1 കിലോ വരുന്ന റംബുട്ടാനാണ്. ഫ്ലഷ് നല്ല ഫ്ലഷാണ്. അതുപോലെ അരി വളരെ ചെറിയ അരി, നല്ല ഫ്ലഷാണ്. ഒരു കാന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ്ലി 100 ഗ്രാം വരെ ഇതിൻ്റെ വരുന്നുണ്ട്. ഇതാണ് ഇതിപ്പോൾ ഒരു 2 വർഷം, മാക്സിമം 2 വർഷം കൂടെ ആയിട്ടില്ല.
ഇതിപ്പോൾ എത്ര വർഷമായതാ ചേട്ടാ? സുഹൃത്തുക്കളെ, നമുക്കിവിടെ വന്നാൽ കാണാൻ പറ്റാത്തൊരു കാഴ്ചയുണ്ട്. ഇത് എന്ന് പറഞ്ഞത് ഭയങ്കര സങ്കടകരമായിട്ടൊരു കാഴ്ച. ഇതുണ്ടോ നമ്മുടെ ചേട്ടൻ്റെ ഒരു കൊലയിലെ തേങ്ങയായി കിടക്കുന്നത്. ഇതുണ്ടോ എന്തോരം വെള്ളക്കായി പോയേക്കുന്നത് നോക്കി. ഇതുണ്ട്, ഈ തെങ്ങിൽ നിന്ന് പോയതാണ് സംഭവം. അപ്പോൾ ചേട്ടാ, ഇത് ഏതാനും തെങ്ങായിരുന്നു?
ഇത് മലേഷ്യൻ ഇനത്തിൽപ്പെട്ട ഒരു വേറൊരു വെറൈറ്റിയാണ്. മലേഷ്യൻ കുള്ളൻ തന്നെയാണ്. പക്ഷേങ്കിൽ ഇത് എനിക്ക് ഈ ഒരു 2-3 വർഷമായിട്ട് ഇത് കായ്ക്കാൻ തുടങ്ങി. എന്നാൽ ഈ വർഷമാണ് ഈ ഒരു കൊലയിൽ ഞാനിപ്പോൾ എന്താണ് ഇതൊന്ന് കൗണ്ട് ചെയ്ത് നോക്കിയപ്പോൾ ഒരു 85 തേങ്ങ വരെ ഞാൻ ഇതിനകത്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്ന ഇതിൽ നമ്മുടെ ഈ തേങ്ങയുടെ ആ കൊല പിടുത്തം പറ്റാഞ്ഞൊരു പക്ഷേ താഴെ പോയതാണോ എന്ന് ഞാൻ ഇപ്പം സംശയിക്കുന്നുണ്ട്. കാര്യം ഇത്രയും തേങ്ങകൾ ഇത് താങ്ങാൻ പറ്റുന്ന കഴിവ് എനിക്ക് ആ ഒരു കൊലയ്ക്കുണ്ടോ എന്ന് തോന്നുന്നില്ല. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കും ഇത് കൊഴിഞ്ഞെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ട് വിചാരിക്കുന്നു.
ഒരു വിഷമമുണ്ടല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ വിഷമം കാണാതിരിക്കുകയല്ല. കാര്യം വെച്ചാൽ നമ്മളിതുപോലെ പിള്ളേരെ നോക്കുന്ന പോലെ ഈ തെങ്ങ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
നോക്ക്.
അപ്പോൾ അതിന് ചെയ്യേണ്ട എല്ലാ വളങ്ങളും നമ്മൾ ഒരു കാര്യം നമ്മൾ തെങ്ങ് വെക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. വേനൽക്കാലത്ത് തെങ്ങിന് ആവശ്യമായിട്ടുള്ള വെള്ളം, ജലം ലഭിക്കാനുള്ള ലഭ്യത ആവശ്യമാണ് വേനൽക്കാലത്ത്.
അപ്പോൾ ഇവിടെ നമ്മൾ ഈ വെള്ളത്തിന് വേണ്ടി ചെയ്തേക്കുന്ന പരിപാടിയല്ലേ ഡ്രിപ്പ് ഇറിഗേഷൻ?
ഞാനിവിടെ എല്ലാം ഡ്രിപ്പ് ഇറിഗേഷൻ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ വേനൽക്കാലം വരുമ്പോൾ എല്ലാം ഈ ഡ്രിപ്പുകൾ ഓരോ മരത്തിൻ്റെ ചുവട്ടിലോട്ട് നമ്മളിത് കയറ്റി പിൻ ചെയ്തിടും. ഇതിൽ ഓരോന്നിനും ഓരോ പിന്നുണ്ട്, ഇതിനെല്ലാം ഓരോ സ്വിച്ചുകളുണ്ട്.
ആ
അത് വേനൽക്കാലത്താണ് ഞാനിത് ചെയ്യുന്നത്. അല്ലാത്തപ്പോൾ ഞാൻ
അപ്പം നമുക്ക് വേറൊരെണ്ണം പരിചയപ്പെടാം. അപ്പോൾ ചേട്ടാ പറഞ്ഞോ, ഇതെന്താ സംഭവം?
ഇത് അവക്കാഡോ ആണ്. ഈ അവക്കാഡോ എന്ന് പറയുന്നത് ഇത്
ഈ അവക്കാടോയ്ക്ക് വേറൊരു പേര് നമ്മുടെ നാട്ടിൽ പറയത്തില്ലേ, എന്താ ബട്ടർ ഫ്രൂട്ടോ?
ആ വാട്ടർ ഫ്രൂട്ട് എന്ന് പറയാം. Yes, right. ഇത് അവക്കാഡോ എന്ന് പറയുമ്പോൾ ഇത് ട്രോപ്പിക്കലും ഉണ്ട്, സബ് ട്രോപ്പിക്കലും ഉണ്ട്. ഇത് നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ട്രോപ്പിക്കൽ ഇനത്തിൽപ്പെട്ടതാണ്. ഇത് ഞാൻ കംബോഡിയ എന്ന് പറയുന്ന രാജ്യത്തു നിന്ന് നമ്മുടെ ഒരു കൂട്ടുകാരൻ അവിടെ പോയി, അപ്പോൾ അദ്ദേഹം സീഡ് കൊണ്ട് തന്ന് ഞാൻ സീഡിട്ട് കിളിപ്പിച്ചിരിക്കുകയാണ്. അത് തന്നെയല്ല, നമ്മൾ ഇത് നട്ട് വളർത്തുന്ന ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ഒരുപാട് ഹൈറ്റ് പോകാനായിട്ട് നമ്മൾ അത് കൊടുക്കരുത്. അത് കട്ടി ഒന്നെങ്കിൽ പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് നമുക്കൊരു എന്താ പറയുക, ഒരു പുളിയുടെ ലെവൽ, ഒരു പിന്നെ കൊട ലെവൽ ഇതിനെ പന്തലിച്ച് കൊണ്ടുവരണം. എങ്കിലേ നമുക്ക് ഒരുപാട് കാകൾ ഇതിനകത്ത് പൂക്കളും ഉണ്ടാകത്തുള്ളൂ. പിന്നെ ഞാൻ ആ മോൾ
ഈ ചേട്ടാ ഈ പ്ലാവ് ഏതാനോ? ഇത് വിയറ്റ്നാം ഏർലിയോ?
ഇത് വിയറ്റ്നാം ഇയർലി ഇനത്തിൽപ്പെട്ട പ്ലാവാണ്. കഴിഞ്ഞ കൊല്ലം ഇതെല്ലാം ചുവട്ടിൽ എനിക്കൊന്ന് ഒരു ചക്ക ഉണ്ടായി. പക്ഷെ അത് ആ ചക്ക നമുക്ക് ലഭിച്ചില്ല. എന്നാൽ എനിക്ക് വേറെ രണ്ട് മൂന്നാലഞ്ച് വിയറ്റ്നാമിൻ്റെ തൈ ഉണ്ട്. അതിനകത്ത് ഇതെന്നൊരു ഇതാണ് ചക്ക.
ആ അതെ, ഇത് ചക്ക പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. ഇത് വിയറ്റ്നാം ഏർലിയാണോ?
ഇപ്പം ചക്ക സീസൺ എല്ലായിടത്തും കഴിഞ്ഞു. പക്ഷേ വിയറ്റ്നാമിൻ്റെ തുടക്കം തുടങ്ങിയതേ ഉള്ളൂ. ഇതൊരു വിയറ്റ്നാം ഏർലിയാണ്. ഇത് ഒരു ചക്ക എനിക്ക് കഴിഞ്ഞ കൊല്ലം ഒരു ചക്കയുടെ തൂക്കം എന്ന് പറഞ്ഞ് വിയറ്റ്നാം സാധാരണ ചെറുതായെങ്കിലും എനിക്ക് കഴിഞ്ഞ കൊല്ലം 5 കിലോ തൊട്ട് 6 കിലോ വരെയുള്ള ചക്ക ഇതിനകത്ത് നിന്ന് ലഭിക്കുകയുണ്ടായി വിയറ്റ്നാമിൻ്റെ.
പിന്നെ ചേർക്കുന്ന വളോ?
ഇത് ഞാൻ കൂടുതൽ നമ്മൾ പിന്നെ രാസവളം ഉപയോഗിക്കത്തില്ല, ഓർഗാനിക്കാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. വേപ്പം പിണ്ണാക്ക്, അതുപോലെ തന്നെ നമ്മൾ ആട്ടും കാഷ്ടം അല്ല ചാണകപ്പൊടി, എല്ലുപൊടി, ഇങ്ങനെയുള്ള പിന്നെ രാസവളം കഴിയുന്ന നമ്മൾ ഒഴിവാക്കും. രാസവളം ഒഴിവാക്കിയിട്ട് ഞാൻ ചെയ്യാറുള്ളൂ. എനിക്ക് ഇതൊരു നമ്മുടെ കേരളത്തിലിപ്പം അധികം ലഭ്യ കുറഞ്ഞ ഒരു സാധനമാണ് അബിയു. എന്നാൽ ഇപ്പം പല സ്ഥലങ്ങളിൽ ഇത് കൃഷി ചെയ്യുന്നുണ്ട് അബിയു എന്ന് പറയുന്നത്. ഇതൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. ഏതാണ്ട് നമ്മുടെ ഓറഞ്ച് വലിപ്പത്തിൽ വരും. കംപ്ലീറ്റ് മൊത്തത്തിൽ ഇത് പിന്നെ ഫ്ലഷാണ്. ഇതിനകത്ത് ഒരരി അല്ലെങ്കിൽ രണ്ടരി കാണും. പക്ഷേ ഇത് നമ്മുടെ ചില ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കരിക്ക്, പിന്നെ തേങ്ങ കരിക്കിൻ്റെ ഒരു ടേസ്റ്റാണ്. നല്ലതാണ്. ഇതിനകത്ത് ഹൈലി പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളൊരു ഫ്രൂട്ട്സാണ് ഇത് അബിയു എന്ന് പറയുന്നത്.
ചേട്ടാ ഈ നിൽക്കുന്ന തെങ്ങ് ഏതാനോ?
അത് തായ്ലൻഡ് കുള്ളൻ ഇനത്തിൽപ്പെട്ട തെങ്ങാണ്. എനിക്ക് തോന്നുന്നത് അത് ഈ പറഞ്ഞ മാതിരി ഒരു കൊലയിലൊക്കെ നമുക്കൊരു 40 തൊട്ട് 50 തേങ്ങ വരെ നമുക്ക് ഈ കഴിഞ്ഞ വർഷം കിട്ടി. ഏതായാലും ഈ വർഷം നമുക്ക് അതിനകത്ത് നല്ല രീതിയിലുള്ള കായ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ ഇത് പിന്നെ ഓർഗാനിക് വളം തന്നെ ഞാൻ ഇട്ട് കൊടുക്കാറില്ല. കൂടുതലും നമ്മൾ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ എന്ന് പറയുമ്പോൾ ഡോളോമൈറ്റ് അല്ലെങ്കിൽ നമ്മൾ കുമ്മായത്തിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡോളോമൈറ്റോ കുമ്മായോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഡോളോമൈറ്റ് ആകുമ്പോൾ കാൽസ്യവും മാഗ്നീഷ്യവും ഉണ്ടാകും. അതേസമയം കുമ്മായം എന്ന് പറയുമ്പോൾ അതിനകത്ത് പിന്നെ കാൽസ്യം മാത്രമേ ഉള്ളൂ. മണ്ണിൻ്റെ ആസിഡിറ്റി കുറഞ്ഞതിന് ശേഷമാണ് നമ്മൾ ബാക്കി വളം ചെയ്യത്തുള്ളൂ. ഈ വർഷം ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് സൂചിപ്പിച്ച പോലെ നമ്മൾ ആദ്യം ഇതിന് വെള്ളം ലഭ്യത, വേനൽക്കാലത്ത് വെള്ളത്തിൻ്റെ ലഭ്യത നല്ലവണ്ണം ഇത് കൊടുക്കണം, എങ്കിലേ നമുക്കത് വേണ്ട രീതിയിലുള്ള കായ് അതിനകത്തുനിന്ന് കിട്ടത്തുള്ളൂ.
ഇതിനിടയ്ക്ക് ഇതുണ്ട് ഇവിടെ ഒരു സംഭവം നിൽപ്പുണ്ടല്ലോ, ഇതെന്തോ സാധനം? നാരകം.
ഈ നാരകം നമ്മൾ പരിചയപ്പെടുത്തിയില്ലേ? ഈ നാരകം എന്ന് പറയുന്ന കമ്പിളിമേശ, അതായത് വലിയ നമ്മുടെ നാട്ടിലെ പണ്ടത്തെ കമ്പിളിമേശ എന്ന് പറയാൻ വേറൊരു പേര്, വലിയ വലിപ്പമുള്ള നാരങ്ങ.
നാരങ്ങ
അപ്പോൾ അത് ഗ്രാഫ്റ്റ്, കേരള ഓറഞ്ച്, അത് റൈറ്റ്.
അല്ല, കേരള ഓറഞ്ച്.
ഇത് ഗ്രാഫ്റ്റ് ചെയ്താണ് ഞാനിത് നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നാണ്. ഇത് കഴിഞ്ഞ കൊല്ലം ഇന്ന് പൂത്തു.
ആ
ഈ വർഷം അത് പൂക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനത് പരിചരിക്കുന്നത്.
പരിചരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ വേറെ ഇനം ഇതുണ്ടോ, ഒരു ഓമ നിൽപ്പുണ്ട്. സംഭവം ഇത് ഒരു വെറൈറ്റി ആണ്. ഇതിൻ്റെ പേരെന്ത് ചേട്ടാ?
ഇത് റെഡ് ലേഡി ഇനത്തിൽപ്പെട്ട ഓമയ്ക്കാണ്. റെഡ് ലേഡി ഒരുപാട് വെറൈറ്റി ഉണ്ടെങ്കിൽ തന്നെ ഇത് ഹൈ നല്ല പ്രോട്ടീൻ ഇനത്തിൽപ്പെട്ടത് നല്ല റെഡ് കളറിലുള്ള ഒരു പിന്നെ റെഡ് ലേഡിയാണ്. ഭയങ്കര ടേസ്റ്റിയാണ്. നമ്മൾ ഒരു ഓമയ്ക്ക എന്ന് പറയുന്നത് എനിക്ക് കഴിഞ്ഞ കൊല്ലം 3 കിലോ തൊട്ട് 5 കിലോ വരെയുള്ള തൂക്കം ഉണ്ടായിരുന്നു. ഈ വർഷം എനിക്ക് തോന്നുന്നു അത് ഇച്ചിരി തൂക്കം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും അതിനകത്ത് ഒരുപാട് പിടിച്ചിട്ടുണ്ട്. ഈ അരി നമ്മൾ പിന്നെ പാകിയിട്ട് കിളിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് സെയിം നമുക്ക് ഇതിനകത്തുനിന്ന് ലഭിക്കും. നമ്മളപ്പുറത്തൊരു അവക്കാഡോ പരിചയപ്പെട്ടു. അത് ഞാൻ പറഞ്ഞില്ലേ, കമ്പോഡിയ എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്ത് കൊണ്ട് ഞാൻ സീഡിട്ട് കിളിപ്പിച്ചത്. എന്നാൽ ഇത് തികച്ചും അതല്ല, ഇത് ട്രോപ്പിക്കൽ ഇനത്തിൽപ്പെട്ട ഞാൻ കട്ടപ്പന എന്ന് പറയുന്ന അവിടുന്ന് ഒരു ഫാമിൽ നിന്ന് കൊണ്ടുവന്നാണ്. ഇത് അവിടുന്ന് ഫാമിൽ നിന്ന് കൊണ്ട് ഞാൻ ആമസോണിൽ കൂടെ വരുത്തിയതാണ്. അവർ പറയുന്ന അനുസരിച്ചൊരു 4-4.5 കൊല്ലത്തിൽ ഇത് കായ്ക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഇതിന് ഞാൻ എല്ലാ രീതിയിലുള്ള വെള്ളത്തിൻ്റെ അവക്കാഡോ നമ്മൾ വെക്കുന്നവരൊന്ന് ശ്രദ്ധിക്കുക, വെള്ളം ധാരാളമായി വേണ്ട ഒരു ഫ്രൂട്ടാണ് അവക്കാഡോ. അപ്പോൾ ഈ വെള്ളം ലഭ്യത ഉള്ളവർ മാത്രം ഇതൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നമുക്കത് കൊടുക്കാൻ വെള്ളത്തിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. ഇത് ഏറ്റവും നല്ല നമ്മുടെ നാട്ടിലെ ഒരു എനിക്കൊന്ന് ഒരു അവക്കാഡോ എന്ന് പറയുമ്പോൾ ഇത് അവർ പറയുന്നത് ഒരു 100-150 ഗ്രാം വരെ ഇത് ഈ ഒറ്റ ഒരു അവക്കാഡോയുടെ വെയിറ്റ് ഇതിനകത്ത് പറയുന്നുണ്ട്. അതെ.
ചേട്ടാ ഇവിടെ കുറച്ച് വെറൈറ്റി ഒരു സംഭവം നിൽപ്പുണ്ട്. ഇതെൻ്റെ സാധനം? ഇത് ഞങ്ങൾ നോക്കിയപ്പോൾ ഒരു പിടുത്തം കിട്ടുന്നില്ല. ഇതെന്നാ സാധനം ഈ നിൽക്കുന്ന മഞ്ഞൾ?
ഇത് സാധാരണ പലർക്കും ഒരു സംശയമുള്ളതാണ്, മഞ്ഞളാണോ അത് കൂവയാണോ എന്നൊരു ഡൗട്ടുണ്ട്. ഞാൻ ആ ഡൗട്ട് ഒന്ന് ക്ലാരിഫൈ ചെയ്യുവാണ്. ഈ സാധനം എന്ന് പറയുന്ന ഇതിന് നമ്മുടെ ആയുർവേദത്തിൽ കരിമഞ്ഞൾ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത് കരിമഞ്ഞൾ. ഇത് കരിമഞ്ഞൾ എന്ന് പറയുമ്പോൾ ഇത് പിന്നെ നമ്മുടെ പഴയ കാലത്തൊക്കെ ഇത് പിന്നെ ഫേസ് ക്രീമിനും പല ആയുർവേദവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് ഇത് ഉപയോഗിച്ചിട്ടുള്ള ഒരു മെഡിക്കലാണ് ഈ കരിമരുന്ന്, ഈ കരിമഞ്ഞൾ. ഇത് 3 കൊല്ലത്തിലാണ് ഇത് നമ്മൾ കിളയ്ക്കുന്നത്. 1 തൊട്ട് 3-ാം കൊല്ലം ഇത് കിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് ലഭിക്കുന്ന ഒരു തരി നല്ല എന്താ പറയുക യെല്ലോ
ഇത് നമ്മുടെ കശുമാവാണ്. ഇത്
കശുമാവ്. ഇത് ധന്യ എന്ന് പറയുന്ന ഒരു വെറൈറ്റി പെട്ടതാണ്. ഇത് ധാരാളം കഴിഞ്ഞ വർഷം നമുക്കൊരു ഇതൊരു 10 കിലോ വരെ നമുക്ക് പറങ്ങാണ്ടി ലഭിക്കുകയുണ്ടായി. നല്ല പറങ്ങാണ്ടി കായ്വനമുള്ള ഒരു ഇനമാണ് ധന്യ എന്ന് പറയുന്നത്.
ഇതെവിടെ നിന്നാ
ഇത് ഞാൻ നമ്മുടെ പിന്നെ നേഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന, ഞാൻ കൊല്ലത്ത് പോയപ്പോൾ ഒരു നേഴ്സറിയിൽ നിന്ന് അവിടുന്ന് കണ്ടപ്പോൾ ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നത്.
മേടിച്ചല്ലേ? ഇത് നമ്മുടെ മറ്റേ സാധനം തന്നെയല്ലേ?
ഇത് അബിയു, ഇതും അത് സെയിം തന്നെ അബിയു ആണ്.
അബിയോ
അബിയു, അതെ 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 അതെ.
അബിയോ അബിയോ. ഓക്കെ. അപ്പോൾ നമ്മുടെ അടുത്ത വെറൈറ്റി ആണെന്ന് നമ്മുടെ പേരക്കയാണ് കേട്ടോ. പേര ഇതുണ്ടോ?
പേരയ്ക്ക പറിക്കണോ?
ഇല്ല, പറിക്കണ്ട, ഇതിനകത്ത് ഇല്ലല്ലോ, പറിക്കാൻ ഇല്ലല്ലോ, വിളഞ്ഞിട്ടില്ല, പൊട്ടാണ്.
ആ വരയ്ക്ക. ആ
ആ ഒരെണ്ണമുണ്ട്. ദേ.
അതെ, നിങ്ങൾ തൻ്റെ ഇതാണ് ഇതിൻ്റെ ആക്ച്വലി ഇതിൻ്റെ കളർ കണ്ട. ഇത് തായ്ലൻഡ് പേരയാണ്, തായ്ലൻഡ്. ഇത് ഞാൻ ഒരു പിന്നെ കട്ടപ്പന പോയപ്പോൾ അവിടുന്ന് ഒരു നേഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നാണ്. തായ്ലൻഡ് ഇനത്തിൽപ്പെട്ട പേരയ്ക്കയാണ്. ഇതിൽ ധാരാളമായിട്ടുണ്ടാകും. പക്ഷേ ഈ നമ്മൾ പേരെ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. പേര ഒരിക്കലും നമ്മൾ മേളിലോട്ട് വിടരുത്. പേര പ്രൂൺ ചെയ്തിട്ട് അതിന് നമ്മൾ വേണ്ട വളവും അതിൻ്റെ പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലവണ്ണം ഉണ്ടാകും. ഇത് ഓൾ സീസൺ പേര, എല്ലാ സമയത്തും പേരൊക്കെയുണ്ട്. നിങ്ങളിപ്പോൾ ഇത് ശ്രദ്ധിച്ച് നോക്കിയാൽ ഇതിൻ്റെ നിറയെ കായകൾ ഇതിലിപ്പം കിടപ്പുണ്ട്. അതുപോലെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അരി പിന്നെ ഫ്ലഷ് കൂടുതലും അരി ഇല്ല. അരി ഇല്ലെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് കടിച്ചു കഴിയുമ്പോൾ ആ അരി പെട്ടെന്ന് പൊട്ടുന്ന ഒരു ചെറിയ വളരെ തിന്നായിട്ടുള്ള അരിയാണ് ഇതിനകത്തുള്ളത്.
മധുരമുള്ള പേരക്ക അല്ലേ?
നല്ല ടേസ്റ്റിയാണ്, നല്ല ഫ്ലഷുമാണ് ഇത് ഈ പേര. ഇതിലൂടെ ഞാൻ വേറൊരു മാവ്, ഇത് അൽഫോൻസ രത്നഗിരി എന്ന് പറയുന്ന ഒരു വെറൈറ്റി മാവാണ്. ഈ കഴിഞ്ഞ വർഷം നമുക്കിതന്നെ ഒരു 10-15 മാങ്ങ ലഭിക്കുകയുണ്ടായി. നല്ല ടേസ്റ്റ് എന്ന് പറയുന്നത് നല്ല ടേസ്റ്റാണ്, ജ്യൂസിയാണ്. ഈ മാവ് നമുക്ക് ഓരോ തൈകൾ കൊണ്ട് വെക്കുകയാണെങ്കിൽ നമ്മുടെ വീടുമുറ്റത്ത് വെക്കാമെങ്കിൽ ഏറ്റവും നല്ലൊരു ഇനത്തിൽപ്പെട്ടതാണ് ഈ അൽഫോൻസ രത്നഗിരി എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ടത്.
ആണല്ലേ? അപ്പോൾ ഇത് നമ്മുടെ വേറൊരു പേരല്ലേ ചേട്ടാ?
ആ ഇത് പേര ഇതുണ്ട്, കായുണ്ട്, ഇതുണ്ടോ?
ആ കണ്ടു കണ്ടു.
ഇത് നിങ്ങൾക്ക് കാ കാണാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ റെഡ് ഡയമണ്ട് ഗുവ എന്ന് പറയുന്ന ജപ്പാൻ വെറൈറ്റിയായത്. ഇതിൻ്റെ ഒരു പ്രത്യേകം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൂഴച്ചക്കയും വരിച്ചക്ക എന്ന് പറയുന്ന ഡിഫറൻറ്റ്, അതായത് ഇത് വരിക്കച്ചക്ക നമ്മൾ തിന്നുന്ന അതേ ആ ഒരു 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 ഇത് ഇതിന് കിട്ടുകയും ചെയ്യും. അത് തന്നെയല്ല, സീഡ് ഇല്ല ഇതിനകത്ത്, സീഡില്ല. അകം നല്ല പ്യുവർ റെഡായിരിക്കും, അകം നല്ല റെഡുമായിരിക്കും. ഹൈലി ടേസ്റ്റാണ് ഈ സംഭവം. ഇത് ജപ്പാൻ്റെയാണ് പ്രോഡക്റ്റ്, ജപ്പാൻ. തനതായിട്ടുള്ളൊരു മാവാണ് ഇത്. കോട്ടൂർ കോണം എന്ന് പറയും. കോട്ടൂർ കോണം കഴിഞ്ഞ കോട്ടൂർ കോണം എന്ന് പറയുന്ന മാവാണ്.
കോട്ടോ.
നല്ല ടേസ്റ്റാണ്. തിരുവനന്തപുരത്ത് ഏത് ഭാഗത്ത് ഏത് വീട്ടിൽ ചെന്നാലും നമുക്ക് ഈ മാവ് അവിടെ മാങ്ങ ധാരാളം മാങ്ങ കഴിക്കുന്നതിനകത്തിൽപ്പെട്ടതാണ് ഇത്. കഴിഞ്ഞ വർഷം എനിക്കിതിൽ മാങ്ങ ലഭിക്കുകയുണ്ടായി. നല്ല മാങ്ങയാണ്. ഞാനിതും പ്രയോറിറ്റി കൊടുക്കുന്നതാണ്. ഇത് നമുക്ക് വീടുകളുടെ മുറ്റത്ത് വയ്ക്കാനും പറ്റുന്ന ഒരു മാവ് ഇനത്തിൽപ്പെട്ടതാണ് കോട്ടൂർ കോണം. ഇത് ഫാഷൻ ഫ്രൂട്ട് ഒരുപാട് പിന്നെ വെറൈറ്റി ഉണ്ട്, നാടനുണ്ട്. പക്ഷേ ഇത് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ബാംഗ്ലൂര്, അതായത് ബാംഗ്ലൂർ ഫാഷൻ ഫ്രൂട്ടാണ്. ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന് പിന്നെ അരിയിട്ട് കിളിപ്പിച്ചതാണ്.
ഇത് കിണറയിലാട്ടോ ഇട്ടേക്കുന്നത്.
പ്യുവർ റെഡ്.
സംഭവം കിണറയിലാണ് കിടക്കുന്നത്.
ഇത് ഇന്നലെ ഒരു കാറ്റത്ത് അവിടെ ഞാൻ വലയിട്ട് വെച്ചത്. ആ കാറ്റത്ത് ഇങ്ങോട്ട് കിണറിൻ്റെ മേളിലോട്ട് വന്നതാണ്. ഇനി അത് പൊക്കി കെട്ടാനുള്ള ഒരു ഒരു ചിന്തയിലാണ് ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത്. നിറയെ കായാണ് ഇപ്പം നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്, നിറയെ കായാണ്. ഒരു കായൊക്കെ ഒരു 150 ഗ്രാമത്തിൽ കുറയത്തില്ല. നല്ല
ഇത് മറ്റേ നമ്മുടെ റെഡ് കളർ അടുത്താവും കേട്ടോ ഈ സംഭവം, അല്ലേടാ?
റെഡ് വരും, തോണ്ട നിൽക്കുന്നു റെഡ് ഞാൻ കാണിച്ചാണ്ട്.
ആ അതെ, ഇത് ഇവിടെ ഇതിനിടയ്ക്ക് കൊണ്ടത്.
ഇത് വേണ്ട, ഇത് വേണ്ട, ഇതേണ്ട.
ആ അത് തന്നെ, ഇത്
ആ ഈ കളർ ഒന്നുകൂടെ റെഡാകും, പ്യുവർ റെഡാകും.
പ്യൂർ റെഡാ. എന്നാ ഇത് കറക്റ്റ് ഇതാകത്തുള്ളൂ അല്ലേ?
അതെ അതെ അതെ. ഇത് ഒരുപാട് കായ അതിനകത്തുണ്ട്, ഒത്തിരി ഉണ്ട്.
ഇത് ഇതുണ്ടോ, ഇതാണ് കളർ വ്യത്യാസം വന്ന് വരുന്നേ ഉള്ളൂ, പഴുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ സംഭവം.
ആ ഇത് ഒരു വേറെ ഇനത്തിൽപ്പെട്ട പേര.
ആ ഇവിടെ ഒരു പേര വെച്ചിട്ടുണ്ട്, തയ്യല്ലേ?
ആ ഇത് ഈ പേര വെച്ചിട്ടൊരു മാക്സിമം ഒരു 3 മാസമായതേ ഉള്ളൂ. ഇതിനെ VNR ബിഹി എന്ന് പറയുന്ന വെറൈറ്റിപ്പെട്ട പേരയാണ് VNR ബിഹി. നമ്മൾ ഏത് പേര വെച്ചാലും അത് പ്രൂൺ ചെയ്യാൻ തീർച്ചയായിട്ടും അത് പ്രൂൺ ചെയ്ത് നമ്മൾ കൊണ്ടുപോകണം. ഇതിപ്പോൾ ഞാൻ ഒരുപാട് ബ്രാഞ്ചസ് കണ്ടില്ലേ പൊട്ടിച്ച് പൊട്ടിച്ച് വിടുന്നത്. അപ്പോൾ ആ പൊട്ടുന്ന അനുസരിച്ച് ഒരു ബ്രാഞ്ചിൽ നിന്ന് രണ്ടും മൂന്നും ബ്രാഞ്ചുകൾ ഇങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കും. ഇത് തന്നെ അതിൻ്റെ പൂ കണ്ടോ, ഇത്രയും ചെറുപ്പത്തിൽ തന്നെ അത് കായ്ക്കുന്നുണ്ട്, അത് പൂവാണ്. അപ്പോൾ ഇത് എനിക്കൊന്ന് അടുത്ത കൊല്ലത്തേക്ക് ഇത് ശരിക്കും നല്ല ഒരു കൊടയുടെ രീതിയിൽ നമ്മളിത് കൊണ്ടുവരും.
ഒരു വെറൈറ്റി ഒരു സംഭവം ഉണ്ട് കേട്ടോ.
ഇത് തികച്ചും ഒരു നിങ്ങൾ ആർക്കും ഇത് അത്ര മനസ്സിലായി കാണത്തില്ല. കണ്ടാൽ ഒരു കാച്ചിലിൻ്റെ ഒരു ഇലയാണ് കാണിക്കുന്നല്ലേ?
ആ
അല്ല, ഇത് നമ്മൾ പഴയ കാലത്ത് ഉരുളൻകിഴങ്ങിൻ്റെ മുൻപിൽ, ഉരുളൻകിഴങ്ങ് നമ്മുടെ രാജ്യത്തൊക്കെ വരുന്നതിന് മുമ്പ് അടിതാപ്പൂ എന്ന് പറയുന്നൊരു സാധനമുണ്ടായിരുന്നു, അടിതാപ്പൂ. പക്ഷേ അതെനിക്കൊരു എൻ്റെ ഒരു സുഹൃത്ത് കൊണ്ട് തന്നതാണ്, ഞാൻ അതിലൊരു നട്ടതാണ്. ഇത് നമ്മൾ കാച്ചിൽ ഇങ്ങനെ പഴയ കാലത്ത് കണ്ടില്ലേ, കാച്ചിൽ തൂങ്ങി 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 കിടക്കുന്ന പോലെ ഇതിലിങ്ങനെ അത് തൂങ്ങി ഉണ്ടാകാൻ തുടങ്ങിയിട്ടില്ല. എനിക്ക് മിക്കവാറും അടുത്ത മാസത്തേക്ക് ഇതിൻ്റെ പൂ വിടും. അടിതാപ്പൂ എന്നാണ് അതിന് പറയുന്നത്. നല്ലതാണ്, മെഴുക്ക് പുരട്ടാനും തോരൻ വെക്കാനും ഒക്കെ നല്ലതാണ്. ഞാൻ ജസ്റ്റ് ഇത് ഒരു മൂടിപ്പം നട്ട് നിങ്ങൾ ഇതിൻ്റെ വെറൈറ്റി ഒന്ന് പരിചയപ്പെടുത്തി. തേനീച്ച, ഇതിനിടയ്ക്ക് ഒരു തേനീച്ചയുടെ ചെറിയ പരിപാടിയുണ്ട്. തേനീച്ച നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ നമ്മുടെ ഈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഫ്ലവറുകൾ പോളിനേറ്റ് ചെയ്യാൻ വേണ്ടി ഈച്ചകൾ, അതിനെയാണ് മെയിനായിട്ട് ഞാൻ വളർത്തുന്നത്. ഇത് ചെറുതന്നാണ്, നമുക്കിതിനകത്തുനിന്ന് തേനും ലഭിക്കും. ആ രണ്ട് കാര്യങ്ങളും ഒരുപോലെ 2 in 1 എന്ന് പറയുന്ന മാതിരി നമുക്കിത് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ആ ട്യൂബിനകത്തൂടെ ഈച്ചയെ കൊണ്ടുവന്നിട്ട് ഇത് കണ്ടോ, ഇത് നിങ്ങൾ കാണാൻ വേണ്ടി കലത്തിലോട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ഈ പിന്നെ ഓൾറെഡി ഈ ട്യൂബിനകത്ത് ഈച്ചയുണ്ട്. അപ്പോൾ അതിനകത്തു നിന്ന് ഞാൻ ഔട്ട്ലെറ്റ് കലത്തിൽ കൊടുത്തിരിക്കുക. ആ കലത്തിനകത്തു നിന്ന് പിന്നെ വീണ്ടും ഔട്ട്ലെറ്റ് കൊടുത്തിട്ടുണ്ട്, പുറത്തോട്ട് പോകാൻ വേണ്ടി സൗകര്യം. അപ്പോൾ ഇത് നമ്മൾ 2-3 മാസത്തിനുള്ളിൽ നമുക്ക് ഇതിനകത്ത് തന്നെ ഇത് സെറ്റായിട്ട് നമുക്ക് ഈ പൈപ്പ് നമ്മൾ ഡിസ്കണക്ട് ചെയ്തിട്ട് വീണ്ടും അടുത്ത നമ്മൾ കലം കയറ്റിയിടും. അപ്പോൾ ഓരോ ഗ്രൂപ്പുകളായിട്ട് ഈച്ച നമുക്ക് ഇതിനകത്ത് പിടിക്കാം. ഞാൻ ഇവിടെ തന്നെ പിടിച്ചത് ഒരുപാട് നമ്മൾ വേറെ നമ്മൾ തൂക്കിയിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്കൊരു കലം കാണാൻ പറ്റും. എനിക്ക് ഞാൻ ഇതുപോലെ ഒരുപാട് പിന്നെ ഇങ്ങനെ പിടിച്ചിട്ട് പിന്നെ തേന് നമ്മളിതിനകത്തുനിന്ന് ലഭിക്കുന്നുണ്ട്. മെയിൻലി ഞാൻ ഉദ്ദേശിക്കുന്ന ഈ പോളിനേഷനാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ നമ്മൾ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ നമ്മളത് ഹാങ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതെല്ലാം നിറയെ തേനുമുണ്ട്, ഈച്ചയുണ്ട്. നമ്മൾ സാധാരണ നോർമലി നമ്മളങ്ങനെ തേൻ എടുക്കാറില്ല. എന്തെങ്കിലും എമർജൻസി കേസൊക്കെ ആണെങ്കിൽ മാത്രമേ ഇതിനകത്ത് ഞാൻ അഴിക്കാറുള്ളൂ.
സീഡ്ലെസ് ലെമൺ പ്ലാന്റ് ആണ് ഇത്. വെറൈറ്റി എന്ന് പറയുമ്പോൾ തായ്ലൻഡ് വെറൈറ്റി തന്നെയാണ്. ഞാനിത് കഴിഞ്ഞ ആഴ്ചയിൽ ഒരു 10-25 എണ്ണം പറിച്ചു. നമുക്ക് പിന്നെ ജ്യൂസ് ഉണ്ടാക്കാനും അതുപോലെ അച്ചാറിടാനും ഒക്കെ നല്ല വെറൈറ്റി ഇനത്തിൽപ്പെട്ടതാണ് ഈ നാരകം. അതുപോലെ നമ്മൾ ഈ നാരകത്തെ നമ്മൾ ഒരു കാരണം വെച്ചാൽ നമ്മൾ ഒരു മരം പോകുന്ന പോലെ ഞാൻ വിടത്തില്ല, എല്ലാം പ്രൂൺ ചെയ്ത് ഇവിടെ കട്ടി നിർത്തിയേക്കുക. പിന്നെ ഇതിനെ പുഴുശല്യം ഒരുപാടുണ്ടാകും. ആ പുഴുശല്യത്തിന് നമ്മളൊരു നമ്മുടെ വീടുകളിൽ തന്നെ നമ്മളൊരു ചെറിയ കീടനാശിനി പിന്നെ തളിച്ചു കൊടുത്ത് ആ പുഴുശല്യം ഒഴിവാകും. ധാരാളം കായകൾ ഇതിനകത്ത് ഉണ്ടാകും. ഇത് അത്യാവശ്യക്കാർക്ക് നമ്മൾ ഇങ്ങനെ തൈ ആവശ്യക്കാർ ഓർഡർ അനുസരിച്ച് ഞാൻ ഇങ്ങനെ മാവിൻ്റെ തൈ കൊണ്ടുവന്നിട്ട് ഒറിജിനൽ തൈ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഗ്രാഫ്റ്റ് ചെയ്താണ് ഇങ്ങനെ നമ്മൾ വേണ്ടവർ എന്നോട് ജസ്റ്റ് നമ്മൾ ചോദിക്കാറുണ്ട്. അതിനനുസരിച്ചാണ് ഓർഡർ എടുത്തിട്ടാണ് കൊണ്ടുവെക്കുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ എനിക്കൊരു 10-100 മാവും തൈ ഉണ്ട്. അതെല്ലാം അന്നേരം തന്നെ നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ അത് വിട്ടു.
മുന്തിരി നട്ടിട്ടുണ്ട്.
ഇത് ഈ മുന്തിരി ഞാൻ ഒരു ഫ്രൂട്ട്സ് പോലെ ഇതിനെ ഇവിടെ നമ്മുടെ ഒന്നും വിട്ടിട്ടില്ല. എല്ലാ ഫ്രൂട്ട്സുകളും നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഈ മുന്തിരി കായ്ച്ചതാണ്. ഒരു 4-5 കൊല്ലം നമുക്ക് ഇതിന് കിട്ടി. പക്ഷെ അത് പിന്നെ പഴുത്ത് നമുക്ക് കിളികൾ അന്ന് കൊണ്ടുപോയി എങ്കിലും നമുക്ക് അതിനകത്ത് പ്രയോജനപ്പെട്ടു. ഈ ഒരു 3-4-5 കൊല്ലം നമുക്ക് അതിന് കിട്ടിയിട്ടുണ്ട്. ഈ വർഷം അത് കായ്ക്കുമെന്ന് ആപ്പിള കാണിക്കണോ?
അതിൽ ഉണങ്ങിപ്പോയ ആപ്പിള്, നമ്മുടെ ആപ്പിള്. ആ അതെ, ഈ സംഭവം ഈ ഉണങ്ങി നിൽക്കുന്നത്
ഇത് ഞാൻ നമ്മുടെ കട്ടപ്പനയിൽ നിന്ന് കൊണ്ടുവന്നൊരു ഫാമിലിയാണ് ആപ്പിളാണ്. ഇത് ഇസ്രായേൽ വെറൈറ്റിപ്പെട്ട ആപ്പിളാണ് ഇത്. പക്ഷേ ഇത് ഈ കഴിഞ്ഞ ഈ മഴയുടെ കാഠിന്യം കൊണ്ടാണ് ഇത് ഉണങ്ങിയത്. എന്നാൽ ഇതിൻ്റെ അടിവശം പച്ചയാണ്. ഞാനൊരു കിളിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇത് ഞാൻ സംരക്ഷിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് ഈ മഴ കഴിഞ്ഞ ഈ വർഷം ഇത് പൂ കിട്ടാ, പൂ വന്നതാ.
കായ്ച്ചായിരുന്നല്ലോ നമ്മുടെ ആപ്പിൾ അല്ലേ? പൂട്ട അല്ലേ?
ആ പൂ വന്ന് 2-3 കാ പോലെ ഇത് വന്നതാണ്.
ആ ഓക്കെ.
പക്ഷേ ഈ മഴയുടെ പ്രശ്നം കൊണ്ടാണ് ഇത് ഇത്ര ഇതിങ്ങനെ ഇലകളെല്ലാം കൊഴിഞ്ഞത്. ഇതാണ് ഓറഞ്ച്. ഇത് ഞാൻ നമ്മുടെ കമ്പം തേനി റൂട്ടിൽ പോകുമ്പോൾ കമ്പത്തെ ഒരു നേഴ്സറിയിൽ നിന്ന് അവിടുന്ന് കൊണ്ടുവന്നതാണ് ഓറഞ്ച്. കഴിഞ്ഞ വർഷം ഇതിൽ നമുക്കൊരു 10 കാ കിട്ടി. അത് പിന്നെ മധുരവും പുളിയും കൂടെ കൂടിയ ഒരു ടേസ്റ്റാണ്. ഈ വർഷം അത് പൂക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മളത് നല്ല രീതിയിൽ ഞാൻ അതിനെ സംരക്ഷിക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഞാൻ അതിനെല്ലാം കട്ട് ചെയ്ത് നിർത്തിയേക്കുവാ ഈ ഓറഞ്ച്. മോളിൽ കയറി അങ്ങ് നിൽക്കുക. കാരണം ഞാൻ ഒന്നുകൂടെ നിങ്ങളെ എടുത്ത് കാണിക്കത്തക്ക രീതിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല വെറൈറ്റിപ്പെട്ട ഒരു മാവാണ് ഇത്. കുളമ്പെന്ന് പറയും. കുളമ്പ്. ഇത് ഇതിനകത്ത് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കേട് വരത്തില്ല. നമ്മുടെ പിന്നെ ചീക്ക് മാതിരിയുള്ള രോഗങ്ങൾ വളരെ കുറഞ്ഞതാണ്. നല്ല ടേസ്റ്റാണ്. മാങ്ങ ഇടത്തറി മാങ്ങയേ ഉള്ളൂ, അല്ലാതെ വലിയ വലിപ്പമൊന്നുമില്ല. ഒരുപാട് മാങ്ങ നമുക്ക് ഇതിനകത്തുനിന്ന് കഴിഞ്ഞ വർഷം എനിക്കൊരു ഒരു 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 40 തൊട്ട് 50 മാങ്ങ വരെ നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. കുളമ്പെന്ന് പറയുന്നത് നമുക്ക് വീട്ടുമുറ്റത്തൊക്കെ വെക്കാൻ പറ്റിയൊരു ഇനത്തിൽപ്പെട്ടതാണ് ഇത് കുളമ്പ്. ഞാനിത് സെലക്ട് ചെയ്യുകയാണ്. നമ്മുടെ ആർക്ക് വേണമെങ്കിലും ഇത് വാങ്ങിച്ച് വെക്കാവുന്നതാണ് കുളമ്പ്.
നമ്മുടെ കൂടെ ഇത്രയും നേരം ഈ കൃഷിയെ പറ്റി പറഞ്ഞു തന്ന ചേട്ടാ ബിഗ് thanks.
ഓക്കെ, വളരെ സന്തോഷം. നിങ്ങൾ ഇത്രയും സമയം കളഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷം.
Okay ഓക്കെ, അപ്പൊ നമുക്ക് ഇത്രയും നേരം നമ്മുടെ കൃഷിയെ പറ്റിയുള്ള കാര്യങ്ങൾ, ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന ചേട്ടന് വളരെ നന്ദി.
ഓക്കെ, അതെ അതെ അതെ. ഓക്കെ, എനി ടൈം welcome. വീണ്ടും നിങ്ങൾക്ക് ഏതേ സമയത്തും വരാം.
Okay, thank you.
അതെ.